Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് പത്താം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy യുടെ ടെലഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. ഇന്ത്യയിലെ പതിനേഴാമത് ചൈനീസ് അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്. എന്താണ്? ഇന്ത്യയിലെ ഇന്ത്യയിലെ പതിനേഴാമത് പതിനേഴാമത് ചൈനീസ്, പ്രധാനമായും ഓർത്തു വെക്കുക, ചൈനീസ് അംബാസഡറാണ്. ആരാണെന്ന് ഓർത്തു വെക്കുക. ആരാണ്? ഷൂ ഫെങ് ഹോങ് ആണ്. ആരാണ്? ഷൂ ഫെങ് ഹോങ് ആണ് ഈ ഒരു സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ്? ഇന്ത്യയിലെ പതിനേഴാമത് ചൈനീസ് അംബാസഡറായി നിയമിതനായത് ആരാണ്? ഷൂ ഫെങ് ഹോങ് ആണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു കണ്ടുപിടുത്തമാണ്. അടുത്തിടെ അരുണാചൽ പ്രദേശിൽ നിന്നും കണ്ടെത്തപ്പെട്ട പുതിയ ഇനം കാറ്റ്ഫിഷ് ഏതെന്നാണ്. പുതിയ ഇനം കാറ്റ്ഫിഷ് ആണ്. എന്താണ് ഇതിന്റെ പേരെന്ന് നോക്കാം. ഗ്ലിപ്റ്റോതൊറാക്സ്. എന്താണ്? ഗ്ലിപ്റ്റോതൊറാക്സ് പുണ്യബ്രത്തെ. എന്താണ്? ഗ്ലിപ്റ്റോതൊറാക്സ്. എന്താണ്? ഗ്ലിപ്റ്റോതൊറാക്സ് പുണ്യബ്രത്തെ എന്നുള്ളതാണ് ഇതിന്റെ പേര്. എവിടെ നിന്നാണ് കണ്ടെത്തിയതെന്ന് ഓർത്തു വെക്കുക. അരുണാചൽ പ്രദേശിലെ ബ്രഹ്മപുത്ര നദിയിലെ ഡ്രെയിനേജിൽ നിന്നാണ്. എന്താണ്? ബ്രഹ്മപുത്ര നദിയിലെ ഡ്രെയിനേജിൽ നിന്നാണ് ഈ ഒരു ഈ ഒരു പുതിയ ഇനം കാറ്റ്ഫിഷിനെ കണ്ടെത്തിയത്. അപ്പോൾ ഇതിന്റെ പേര് പ്രത്യേകം ഓർത്തു വെക്കുക. എന്താണ്? ഗ്ലിപ്റ്റോതൊറാക്സ്. എന്താണ്? ഗ്ലിപ്റ്റോതൊറാക്സ് പുണ്യബ്രത്തെ എന്നുള്ളതാണ് ഇതിന്റെ പേര്. അടുത്തത് നമുക്ക് കുറച്ച് അവാർഡുകൾ പരിചയപ്പെടാം. അതിൽ ആദ്യത്തെ നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഒരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ്. എന്താണ്? പത്മപ്രഭ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദ് ആണ്. റഫീഖ് അഹമ്മദിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം ലഭിക്കുന്നത്. ഇനി എത്രയാണ് സമ്മാനത്തുക എന്നുള്ളത് കൂടി ഓർത്ത് വെക്കുക. എഴുപത്തി അയ്യായിരം രൂപയാണ്. എത്രയാണ്? എഴുപത്തി അയ്യായിരം രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുഭാഷ് ചന്ദ്രനാണ്. ആരാണ്? സുഭാഷ് ചന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അവാർഡായിരുന്നു. പ്രധാനപ്പെട്ട ഒരു അവാർഡാണ് പത്മപ്രഭ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദാണ്. പ്രത്യേകം ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? റഫീഖ് അഹമ്മദാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന പി എസ് സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യനാണിത്. അപ്പോൾ അത് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സുഭാഷ് ചന്ദ്രനാണ്. എഴുപത്തി അയ്യായിരം രൂപയാണ് സമ്മാനത്തുക. ഇനി നമ്മൾ നോക്കുന്ന അവാർഡ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുലിറ്റ്സർ പുരസ്കാരങ്ങളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ ഈ പുരസ്കാരം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്ത് വെക്കുക.
സാഹിത്യം, പത്രപ്രവർത്തനം, സംഗീതരചന എന്നീ മേഖലകളിൽ മികവ് കാണിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരമാണ് എന്ത്? പുലിറ്റ്സർ പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പുരസ്കാരം ലഭിച്ചവർ ആരൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യുന്നത്, അതായത് പി എസ് സിക്ക് കൂടുതലും ചോദിച്ചു വരുന്നത് സാഹിത്യ മേഖലയിൽ നിന്നുള്ളതാണ്. അപ്പോൾ സാഹിത്യ മേഖലയിലെ പുലിറ്റ്സർ പ്രൈസസ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വിഭാഗത്തിൽ ഫിക്ഷൻ ഫിക്ഷനിലെ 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 പുലിറ്റ്സർ പ്രൈസസ് ലഭിച്ചത് ആർക്കെന്ന് നോക്കാം. ആർക്കാണ് ഫിക്ഷനിലെ പുലിറ്റ്സർ പ്രൈസ് ലഭിച്ചത്? ആർക്കാണ്? ജെയിൻ ആൻഡ് ഫിലിപ്സിനാണ്. ആർക്കാണ്? ജെയിൻ ആൻഡ് ഫിലിപ്സിനാണ് എന്ത് ഫിക്ഷൻ ഫിക്ഷൻ വിഭാഗത്തിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഏത് രചനയ്ക്കാണെന്ന് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? നൈറ്റ് വാച്ച്. എന്താണ്? നൈറ്റ് വാച്ച് എന്നുള്ള രചനയ്ക്കാണ് എന്ത് ജെയിൻ ആൻഡ് ഫിലിപ്സിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നത് ഡ്രാമ ഡ്രാമ വിഭാഗത്തിൽ ഡ്രാമ വിഭാഗത്തിൽ പുലിറ്റ്സർ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? എബോണി ബൂത്തിനാണ്. ആർക്കാണ്? എബോണി ബൂത്തിനാണ്. ഏതാണ് രചന? Primary trust. എന്താണ്? പ്രൈമറി ട്രസ്റ്റ് എന്നുള്ള ഡ്രാമയ്ക്കാണ് ഈ ഒരു പുരസ്കാരം എബോണി ബൂത്തിന് ലഭിക്കുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഹിസ്റ്ററി എന്നാണ്. ഹിസ്റ്ററി വിഭാഗത്തിൽ ഈ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജാക്വലിൻ ജോൺസിനാണ്. ആർക്കാണ്? ജാക്വലിൻ ജോൺസിനാണ് എന്ത് ഹിസ്റ്ററി വിഭാഗത്തിൽ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. രചന ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. No Right to an Honest Living, the Struggling of Boston's Black Workers in the Civil War Era എന്നുള്ള രചനയ്ക്കാണ് ആർക്ക് ലഭിക്കുന്നത്? ജാക്വലിൻ ജോൺസിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അടുത്ത നോക്കുന്നത് ബയോഗ്രഫി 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 വിഭാഗത്തിലാണ്. രണ്ടു പേർക്കാണ് ഈ ഒരു വിഭാഗത്തിൽ, അതായത് ബയോഗ്രഫി വിഭാഗത്തിൽ പുലിറ്റ്സർ പ്രൈസ് ലഭിക്കുന്നത്. ആർക്കൊക്കെയാണ്? ജോണതൻ ഐഗിനും അതേപോലെ തന്നെ ഇലിയോൺ വൂവിനുമാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഏത് വിഭാഗത്തിലാണ്? ബയോഗ്രഫി ബയോഗ്രഫി വിഭാഗത്തിൽ. അതേപോലെ തന്നെ അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ജോണതൻ ഐഗിന് ഏത് ഏത് രചനയ്ക്കാണെന്ന് ഓർത്ത് വെക്കുക. കിങ് എ ലൈഫ്. എന്താണ്? കിങ് എ ലൈഫ് എന്നുള്ള എന്നുള്ള ആ ഒരു രചനയ്ക്കാണ് ജോണതൻ ഐഗിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഇലിയോൺ വൂവിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഏത് രചനയ്ക്കാണെന്ന് ഓർത്ത് വെക്കാം. മാസ്റ്റർ സ്ലേവ് ഹസ്ബൻഡ് വൈഫ്. എന്താണ്? Master Slave Husband Wife an Epic Journey from Slavery to Freedom എന്നുള്ള രചനയ്ക്കാണ് ആർക്കാണ്? ഇലിയോൺ വൂവിന്. ആർക്കാണ്? ഇലിയോൺ വൂവിന് ഈ ഒരു ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? മാസ്റ്റർ സ്ലേവ്. എന്താണ്? Master Slave Husband Wife an Epic Journey from Slavery to Freedom എന്നുള്ള രചനയ്ക്കാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്യുന്നതും എന്താണ് ഈ ഒരു പുരസ്കാരം? ഓട്ടോബയോഗ്രഫി. എന്താണ് ഓട്ടോബയോഗ്രഫി വിഭാഗത്തിൽ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത് ആർക്കെന്നാണ്? ആർക്കാണ്? ക്രിസ്റ്റീന റിവേറ ഗാർസയ്ക്കാണ്. ആർക്കാണ്? ക്രിസ്റ്റീന ക്രിസ്റ്റീന റിവേറ ഗാർസയ്ക്കാണ് ഓട്ടോബയോഗ്രഫി വിഭാഗത്തിൽ പുലിറ്റ്സർ പ്രൈസ് ലഭിച്ചത്. ഏത് രചനയ്ക്കാണ്? ലിലിയാനാസ്. എന്താണ്? Liliana's Invisible Summer a Sister Search for Justice എന്നുള്ള കൃതിക്കാണ് ആർക്കാണ്? ക്രിസ്റ്റീന റിവേറ ഗാർസയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തത് സാഹിത്യ മേഖലയിലെ പുരസ്കാരങ്ങളാണ്. ഇനി പത്രപ്രവർത്തന മേഖലയിലെ പുരസ്കാരം എന്താണെന്ന് നോക്കാം. ജേർണലിസം ജേർണലിസത്തിൽ ജേർണലിസത്തിൽ പബ്ലിക് സർവീസിൽ പബ്ലിക് സർവീസിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് നമുക്ക് നോക്കാം. പ്രോ പബ്ലിക്ക ഏതാണ്? പ്രോ പബ്ലിക്ക എന്നുള്ള എന്നുള്ള ന്യൂസ് റിപ്പോർട്ടേഴ്സിനാണ് ജേർണലിസം ജേർണലിസത്തിൽ പബ്ലിക് സർവീസിലുള്ള പുരസ്കാരം ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ജോഷുവ കപ്ലൻ എന്താണ്? ജോഷുവ കപ്ലൻ, ജസ്റ്റിൻ എലിയോട്ട് എന്താണ്? Justin Elliott, Brett Murphy, Alice Mierjeski, Kristen Berg എന്നിവരുടെ എന്നിവരുടെ പ്രവർത്തനങ്ങൾക്കാണ് ആർക്കാണ് പ്രോ പബ്ലിക്ക പ്രോ പബ്ലിക്ക എന്നുള്ള ന്യൂസ് റിപ്പോർട്ടേഴ്സിന് എന്ത് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ ഇത്രയും ആൾക്കാരുടെ പ്രവർത്തനത്തിനാണ്, പത്രപ്രവർത്തകരുടെ പ്രവർത്തനത്തിനാണ് ആർക്ക് ലഭിച്ചത്? പ്രോ പബ്ലിക്ക എന്നുള്ള എന്നുള്ള റിപ്പോർട്ടേഴ്സിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ജേർണലിസം ജേർണലിസത്തിൽ പബ്ലിക് സർവീസ് വിഭാഗത്തിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രോ പബ്ലിക്കയ്ക്കാണ്. അപ്പോൾ ബാക്കിയുള്ള, അതായത് ജോഷുവ കപ്ലൻ, അതേപോലെ Justin Elliott, Brett Murphy, Alex, അതേപോലെ ക്രിസ്റ്റൻബർഗ് എന്നിവരുടെ പ്രവർത്തനങ്ങൾക്കാണ് എന്ത് ഈ ഒരു പ്രോ പബ്ലിക്ക എന്നുള്ള റിപ്പോർട്ടേഴ്സിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ഇത്രയും പുരസ്കാരങ്ങളാണ് പുലിറ്റ്സർ പുരസ്കാരത്തോടനുബന്ധിച്ച് നമ്മൾ ഓർത്തു വെക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഈ ഒരു വിഭാഗത്തിൽ, അതായത് സാഹിത്യ മേഖലയിലെ വിഭാഗങ്ങളാണ് ചർച്ച ചെയ്തത്. ഫിക്ഷനിലെ ഫിക്ഷനിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കായിരുന്നു? ജെയിൻ ആന ഫിലിപ്സിനായിരുന്നു. അതേപോലെ ഡ്രാമ വിഭാഗത്തിന് ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എബോണി ബൂത്തിനായിരുന്നു. അത് കഴിഞ്ഞ് ഹിസ്റ്ററി ഹിസ്റ്ററി വിഭാഗത്തിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജാക്വലിൻ ജോൺസിനാണ്. ബയോഗ്രഫിയിൽ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജോനതൻ ഐഗിനാണ്. അതേപോലെ തന്നെ ജോണതൻ ഐഗിനോടൊപ്പം ഇലിയോൺ വൂവിനും ഈ ഒരു പുരസ്കാരം ലഭിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഓട്ടോബയോഗ്രഫി. ഓട്ടോബയോഗ്രഫിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ക്രിസ്റ്റീന റിവേറ ഗാർസയ്ക്കാണ്. അതേപോലെ തന്നെ ജേർണലിസത്തിൽ ഒരു കാറ്റഗറിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. എന്താണ്? Public service public service public service കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രോ പബ്ലിക്ക എന്നുള്ള റിപ്പോർട്ടേഴ്സിനാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ഭവാനി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്. എന്താണ്? ഭവാനി ഭവാനി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലാണ് എന്ത്? ഭവാനി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഭവാനി നദിയിലാണ് ഭവാനി നദിയിലാണ്. അപ്പൊ നദിയുടെ പേരെന്താണ്? ഭവാനി. ഭവാനി നദിയിലാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. അതുകൂടി ഓർത്തു വെക്കുക. കണക്ട് ചെയ്യാൻ എളുപ്പമാണ്. എന്താണ്? ഭവാനി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഭവാനി നദിയാണ്. ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തിടെ ഈ ഒരു ഡാമിലെ, അതായത് ഭവാനി സാഗർ ഡാമിലെ ജലനിരപ്പ് വളരെയധികം താഴുകയുണ്ടായി. അപ്പോൾ വെള്ളം കുറഞ്ഞപ്പോൾ, നദിയിലെ ജലനിരപ്പ് താന്ന് വെള്ളം നല്ലപോലെ കുറഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു എന്താണ് ഒരു ക്ഷേത്രം ഒരു ക്ഷേത്രം ദൃശ്യമായി. ആ കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ എന്താണ് പ്രത്യേകത? അവിടുത്തെ ഈ ഒരു ഡാമിലെ, അതായത് ഭവാനി സാഗർ ഡാമിലെ ജലനിരപ്പ് താഴുന്നത് കൊണ്ട് അവിടെ നമുക്കൊരു ക്ഷേത്രം, അതായത് വർഷങ്ങളോളം പഴക്കമുള്ള വർഷങ്ങളോളം പഴക്കമുള്ള വെള്ളത്തിനടിയിലായിരുന്ന ആ ഒരു ക്ഷേത്രം ഇപ്പോൾ ദൃശ്യമായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ഭവാനി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. അപ്പോൾ ഏത് നദിയിലാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്? ഭവാനി നദിയിലാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തിടെ ഈ ഒരു ഡാമിലെ ജലനിരപ്പ് താഴ്ന്നത് മൂലം അവിടെ ഒരു ക്ഷേത്രം, വർഷങ്ങളോളം പഴക്കമുള്ള ഒരു ക്ഷേത്രം ദൃശ്യമായി. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റിപ്പോർട്ടാണ്. എന്താണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്ന രാജ്യം ഏതെന്നാണ്? ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്ന രാജ്യം ഏതെന്നാണ്? ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ്. ഇന്ത്യയിലാണ് ഇന്ത്യയിലാണ് ലോകത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്നത് എന്നാണ് ഈ ഒരു കണക്കുകൾ പറയുന്നത്. അപ്പോൾ ഏത് വർഷത്തെ റിപ്പോർട്ടാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട റിപ്പോർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട റിപ്പോർട്ടാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലുള്ള കാര്യങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുറത്തുവിട്ടത്. റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡേറ്റകൾ അനുസരിച്ച് അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ് ഈ റിപ്പോർട്ട്. അപ്പോൾ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്ന രാജ്യം എത്തുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ ഈ ഒരു റാങ്കിങ്ങിൽ ഏറ്റവും കൂടുതൽ എത്തുന്ന രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണെന്ന് ഓർത്തു വെക്കുക, മെക്സിക്കോയാണ്. മെക്സിക്കോയാണ് മെക്സിക്കോയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മെക്സിക്കോയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ചൈനയാണ്. മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ചൈനയാണ്. ഒന്നാം സ്ഥാനത്ത് ഇന്ത്യയാണ്, രണ്ടാം സ്ഥാനത്ത് മെക്സിക്കോയാണ്, മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ചൈനയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട, എന്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷം മുതലുള്ള ഡേറ്റകൾ അടിസ്ഥാനമാക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഈ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം മെക്സിക്കോയാണ്, മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. ഇനി ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ട ഓർഗനൈസേഷൻ ഏതാണെന്ന് കൂടി, സംഘടന ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കുക. International organisation for international organisation for migration. എന്താണ്? ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഫോർ മൈഗ്രേഷൻ എന്നുള്ള സംഘടനയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റാണ് പതിനായിരം കോടി. എന്താണ്? പതിനായിരം കോടി ഡോളർ പ്രവാസി പണം എത്തുന്ന ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ്. ആ കാര്യം ഓർത്ത് വെക്കുക. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു വസ്തുതയാണ് ഇത്. അപ്പോൾ പതിനായിരം കോടി പതിനായിരം കോടി ഡോളർ പതിനായിരം കോടി ഡോളർ പ്രവാസി പണം എത്തുന്ന ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പോൾ ആ പോയിന്റ് കൂടി ഇതോടൊപ്പം ഓർത്ത് വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സോളാർ എനർജി ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നാണ്? എത്രയാണ്? മൂന്നാണ്. മൂന്നാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഓർത്ത് വെക്കാൻ എളുപ്പമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ് ഉള്ളത്. എന്തിലാണെന്ന് കൂടി ഓർത്ത് വെക്കുക. സോളാർ എനർജി ഉൽപാദനത്തിൽ സോളാർ എനർജി ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മൂന്നാം സ്ഥാനമായിരുന്നു ഇന്ത്യക്കുള്ളത്.
ആ കാര്യം ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ പ്രകാരം ഭീകരതയ്ക്കെതിരെയുള്ള യു എൻ ട്രസ്റ്റ് ഫണ്ട് എന്താണ്? യു എൻ ട്രസ്റ്റ് ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ തുക നൽകിയത് ആരെന്നാണ്? ആരാണ്? ഖത്തറാണ്, ഖത്തറാണ്, ഖത്തറാണ്. ഈ ഒരു ഫണ്ടിലേക്ക് ഈ ഒരു ഫണ്ടിലേക്ക് എന്താണ് U N trust fund U N trust fund എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭീകരതയ്ക്കെതിരെയുള്ള യു എൻ ട്രസ്റ്റ് ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ തുക നൽകിയത് ആരാണ്? ഖത്തറാണ്. അതിൽ രണ്ടാം സ്ഥാനത്ത്, അതായത് ഏറ്റവും കൂടുതൽ തുക നൽകിയത് ഒന്നാം സ്ഥാനത്തുള്ളത് ഖത്തറാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണെന്നും കൂടി ഓർത്തു വെക്കുക. സൗദി അറേബ്യയാണ്, സൗദി അറേബ്യയാണ്, സൗദി അറേബ്യയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് സൗദി അറേബ്യയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് മൂന്നാം സ്ഥാനത്തുള്ളത് യൂറോപ്യൻ യൂണിയൻ ആണ്, യൂറോപ്യൻ യൂണിയൻ ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്കുകൾ പ്രകാരം ഭീകരതയ്ക്കെതിരെയുള്ള യു എൻ ട്രസ്റ്റ് ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ തുക നൽകിയത് ഖത്തറാണ്. അതിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണെന്ന് ഓർത്തു വെക്കുക, സൗദി അറേബ്യയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് യൂറോപ്യൻ യൂണിയൻ ആണ്. ഇനി ഒരു വേദി നമുക്ക് നോക്കാം. പഞ്ചാബാണ്, പഞ്ചാബാണ് വേദിയായിട്ട് വരുന്നത്. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്നുള്ള ഗഗൻ സ്ട്രൈക്ക് എന്താണ്? ഗഗൻ സ്ട്രൈക്ക് ടുവിന്റെ സംയുക്ത അഭ്യാസത്തിന്റെ വേദിയാണ് എന്താണ്? പഞ്ചാബാണ് വേദിയായി വരുന്നത്. എന്താണ് ഗഗൻ സ്ട്രൈക്ക്? എന്താണ് ഗഗൻ സ്ട്രൈക്ക് ടുവിന്റെ സംയുക്ത അഭ്യാസത്തിന്റെ വേദി എവിടെയാണ്? പഞ്ചാബാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ പോയിന്റ് നോക്കാം. അടുത്തിടെ യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് സസ്പെൻഡ് ചെയ്ത ഗുസ്തി താരം ആരെന്നാണ്? ആരാണ്? ബജ്രംഗ് പുനിയയാണ്. ആരാണ്? ബജ്രംഗ് പുനിയയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇടയ്ക്ക് ചർച്ച ചെയ്തിരുന്നത് എന്താണ്? നാഡ നാഡ നാഡ, അതായത് നാഡ എന്ത് ബജ്രംഗ് പുനിയയെ സസ്പെൻഡ് ചെയ്തിരുന്നു, താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരുന്നു എന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്തിനാണ് സസ്പെൻഡ് ചെയ്തത് എന്നുള്ള കാരണവും നമ്മൾ ചർച്ച ചെയ്തതാണ്. എന്താണ്? ഉത്തേജക മരുന്ന് പരിശോധനയ്ക്ക് വിസമ്മതിച്ചതിനെ തുടർന്നാണ് നാഡ ബജ്രംഗ് പുനിയയെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരുന്നത്. അപ്പോൾ അതേ തുടർന്നാണ് ആരാണ് അടുത്തിടെ യുണൈറ്റഡ് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗും എന്താണ് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗും ആരെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്? ബജ്രംഗ് പുനിയയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത പോയിന്റ് ഇതാണ്. ഡിഗോ മറഡോണയ്ക്ക് ഏത് ലോകകപ്പിലാണ് ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചത് എന്നാണ്. ഏതാണ്? ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെക്സിക്കോ മെക്സിക്കോ ലോകകപ്പിലാണ്. ആർക്കാണ്? ഡിഗോ മറഡോണയ്ക്ക് മറഡോണയ്ക്ക് എന്തിന് പുരസ്കാരമാണെന്ന് ഓർത്തു വെക്കുക, ഗോൾഡൻ ബോൾ ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മെക്സിക്കോ മെക്സിക്കോ ലോകകപ്പിലാണ്. ആർക്കാണ്? ഡിഗോ മറഡോണയ്ക്ക് ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ലഭിച്ച ഗോൾഡൻ ബോൾ പുരസ്കാരം ലേലത്തിൽ വെക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മുടെ കറണ്ട് അഫയർ. എന്താണ് ഈ ഒരു പുരസ്കാരം? ഈ ഒരു ഗോൾഡൻ ബോൾ പുരസ്കാരം ലേലത്തിൽ വെക്കുകയാണ്. ഇനി അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നടന്ന ലോകകപ്പ് മത്സരത്തിൽ ജേതാക്കളായത് ആരായിരുന്നു? അർജന്റീനയാണ് ജേതാക്കളായത്.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ഡിഗോ മറഡോണയ്ക്ക് ഏത് ലോകകപ്പിലാണ് ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചത്? അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെക്സിക്കോ ലോകകപ്പിലാണ്. അപ്പോൾ ആ മത്സരത്തിൽ ജേതാക്കളായത് ആരാണ്? അർജന്റീനയാണ്. അപ്പോൾ ലഭിച്ച ഗോൾഡൻ ബോൾ പുരസ്കാരം ഇപ്പോൾ ലേലത്തിൽ വെക്കുകയാണ്. അത് പ്രത്യേകം ഓർത്തു വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, അടുത്തിടെ മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ജർമ്മനിയാണ്. ജർമ്മനിയാണ്. എന്താണ് പ്രത്യേകത? മെഴുകിൽ മെഴുകിൽ അതായത് മെഴുകിൽ പ്രവർത്തിക്കുന്ന മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റാണ്. അപ്പോൾ ഈ ഒരു റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ജർമ്മനിയാണ്. ജർമ്മനിയിലെ ജർമ്മനിയിലെ ഒരു കമ്പനിയായിട്ടുള്ള ഹൈ ഇമ്പൾസ്, എന്താണ് ഹൈ ഇമ്പൾസ് എന്നുള്ള കമ്പനിയാണ് ഈ ഒരു ഈ ഒരു റോക്കറ്റ് വിക്ഷേപിച്ചത്. എവിടെ നിന്നാണ് വിക്ഷേപിച്ചതെന്ന് കൂടി പറയാം, അതുകൂടി ഓർത്തു വെക്കുക. ഓസ്ട്രേലിയയിലെ ഓസ്ട്രേലിയയിലെ കൂനിബയിൽ നിന്നാണ് കൂനിബയിൽ നിന്നാണ് ഈ ഒരു റോക്കറ്റ് വിക്ഷേപിച്ചത്. അപ്പോൾ അടുത്തിടെ മെഴുകിൽ മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച രാജ്യം ഏതാണ്? ജർമ്മനിയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. ഇന്ത്യയിലെ പതിനേഴാമത് ചൈനീസ് അംബാസഡർ ആരെന്നാണ്? ആരാണ്? ഷൂ ഫെയ് ഹോങ് ആണ്. ആരാണ്? ഷൂ ഫെയ് ഹോങ് ആണ് ഇന്ത്യയിലെ പതിനേഴാമത് ചൈനീസ് അംബാസഡറായി നിയമിതനായത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ അരുണാചൽ പ്രദേശിൽ നിന്നും കണ്ടെത്തപ്പെട്ട പുതിയ ഇനം കാറ്റ്ഫിഷ് ഏതെന്നാണ്. എന്താണ് ഈ ഒരു ഫിഷിന്റെ പേര്? ക്ലിപ്റ്റോതൊറാക്സ് പുണ്യബ്രത്തെ എന്നുള്ളതാണ് ഈ ഒരു ഫിഷ് ഇനത്തിന്റെ പേര്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അവാർഡുകളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് നമ്മൾ ആദ്യം നോക്കിയത്. റഫീഖ് അഹമ്മദാണ്. റഫീഖ് അഹമ്മദാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എന്താണ് പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് നമ്മൾ പറഞ്ഞു. ആർക്കാണ്? സുഭാഷ് ചന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുരസ്കാരം ലഭിച്ചത്. എഴുപത്തി അയ്യായിരം രൂപയാണ് സമ്മാനത്തുക. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു അവാർഡാണ് ചർച്ച ചെയ്തത്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പുലിറ്റ്സർ പ്രൈസസ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു പുരസ്കാരത്തിൽ സാഹിത്യ മേഖലയിലെ പുരസ്കാരങ്ങളാണ് നമ്മൾ പ്രധാനമായും നോക്കിയത്. അതിൽ തന്നെ ഫിക്ഷൻ, എന്താണ് ഫിക്ഷൻ? ഫിക്ഷൻ കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചത് ആർക്കാണെന്ന് നോക്കാം. ജെയിൻ ആൻഡ് ഫിലിപ്സിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അതിനുശേഷം ഡ്രാമ ഡ്രാമ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എബോണി ബൂത്തിനാണ്. എബോണി ബൂത്തിനാണ് ഡ്രാമ വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത്. ശേഷം ഹിസ്റ്ററി ഹിസ്റ്ററി വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജാക്വലിൻ ജോൺസണാണ്. ആർക്കാണ്? ജാക്വലിൻ ജോൺസണാണ് ഹിസ്റ്ററി വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചത്. അത് കഴിഞ്ഞിട്ട് ബയോഗ്രഫി വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ജോനതൻ ഐഗിനാണ്. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ആർക്കും ലഭിച്ചിരുന്നു? ഇലിയോൺ വോവിനും ഈ ഒരു പുരസ്കാരം ബയോഗ്രഫി വിഭാഗത്തിൽ പുരസ്കാരം ലഭിച്ചിരുന്നു. രണ്ടു പേർക്കാണ് ബയോഗ്രഫി വിഭാഗത്തിൽ പുലിറ്റ്സർ പ്രൈസ് ലഭിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഓട്ടോബയോഗ്രഫി. ഓട്ടോബയോഗ്രഫിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ക്രിസ്റ്റീന റിവേറ ഗാർസയ്ക്കാണ്. ആർക്കാണ്? ക്രിസ്റ്റീന റിവേറ ഗാർസയ്ക്കാണ് ഓട്ടോബയോഗ്രഫിയിൽ പുരസ്കാരം ലഭിച്ചത്.
അതിനുശേഷം സാഹിത്യ മേഖലയിലെ പുരസ്കാരങ്ങൾ കഴിഞ്ഞ ശേഷം പത്രപ്രവർത്തനത്തിലെ ഒരു പുരസ്കാരമാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതായത് ജേർണലിസം ജേർണലിസം ജേർണലിസത്തിൽ പുരസ്കാരം, അതായത് പബ്ലിക് സർവീസിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രോ പബ്ലിക്ക പ്രോ പബ്ലിക്ക എന്നുള്ള റിപ്പോർട്ടേഴ്സിനാണ് എന്ത് ജേർണലിസം ജേർണലിസത്തിൽ പബ്ലിക് സർവീസിൽ പുരസ്കാരം ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ജോഷുവ കപ്ലൻ ആരാണ്? Joshua Kaplan, Justin Elliott, Brett Murphy, Alex Mierjeski, Kristen Berg എന്നിവരുടെ പ്രവർത്തനങ്ങൾക്കാണ്, ഇത്രയും പേരുടെ പ്രവർത്തനങ്ങൾക്കാണ് പ്രോ പബ്ലിക്ക പ്രോ പബ്ലിക്കയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പുലിറ്റ്സർ പ്രൈസസിനോട് അനുബന്ധിച്ച് ഓർത്തു വെക്കണം. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഭവാനി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതെന്നാണ്. ഏതാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്ടിലാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡാം സ്ഥിതി ചെയ്യുന്ന നദി ഏതാണെന്നും നമുക്കറിയാം. ഏതാണ്? ഭവാനി. ഭവാനി എന്നുള്ള നദിയിലാണ് ഭവാനി സാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഡാമിന്റെ പ്രത്യേകത എന്താണ്? ഡാമിലെ ജലനിരപ്പ് താഴുന്നതിനെ തുടർന്ന് വെള്ളത്തിനടിയിലുണ്ടായിരുന്ന ഒരു ക്ഷേത്രം, അതായത് വർഷങ്ങളോളം പഴക്കമുള്ള ക്ഷേത്രം ഇപ്പോൾ ദൃശ്യമായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട വേൾഡ് മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്ന രാജ്യം ഏതെന്നാണ്. ഏതായിരുന്നു? ഇന്ത്യ. ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ പ്രവാസി പണം എത്തുന്ന രാജ്യം. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതായിരുന്നു? മെക്സിക്കോയാണ്. മൂന്നാം സ്ഥാനത്ത് ചൈനയാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തുവിട്ട റിപ്പോർട്ടാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡേറ്റ അനുസരിച്ചുള്ളതാണ് ഈ ഒരു റിപ്പോർട്ട്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് ഓർത്തു വെക്കേണ്ട മറ്റൊരു വസ്തുത നമ്മൾ ചർച്ച ചെയ്തിരുന്നു. പതിനായിരം കോടി, എന്താണ് പതിനായിരം കോടി? പതിനായിരം കോടി ഡോളർ പ്രവാസി പണം എത്തുന്ന ആദ്യ രാജ്യം ഏതാണ്? അതും ഇന്ത്യ തന്നെയാണ്. എന്താണ്? പതിനായിരം കോടി പതിനായിരം കോടി പതിനായിരം കോടി ഡോളർ പ്രവാസി പണം എത്തുന്ന ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ശേഷം നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സോളാർ എനർജി ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മൂന്നാം സ്ഥാനമാണുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സോളാർ എനർജി ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? മൂന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കണക്കുകൾ പ്രകാരം ഭീകരതയ്ക്കെതിരെ യു എൻ ട്രസ്റ്റ് ഫണ്ടിലേക്ക്, എന്താണ് യു എൻ ട്രസ്റ്റ് ഫണ്ടിലേക്ക്, എന്തിനാണ് ഭീകരതയ്ക്കെതിരെയുള്ള യു എൻ ട്രസ്റ്റ് ഫണ്ടിലേക്ക് ഏറ്റവും കൂടുതൽ തുക നൽകിയത് ആരെന്നാണ്? ഖത്തറാണ് ഏറ്റവും കൂടുതൽ തുക നൽകിയത്. രണ്ടാം സ്ഥാനത്തുള്ളത് സൗദി അറേബ്യയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് യൂറോപ്യൻ യൂണിയൻ ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയാണ്, പഞ്ചാബാണ് വേദിയായി വരുന്നത്. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും ചേർന്നുള്ള ഗഗൻ സ്ട്രൈക്ക് ടൂവിന്റെ സംയുക്ത അഭ്യാസത്തിന്റെ വേദിയാണ് പഞ്ചാബ്. ആ കാര്യം ഓർത്തു വെക്കേണ്ടതാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് സസ്പെൻഡ് ചെയ്ത ഗുസ്തി താരം ആരെന്നാണ്. ആരാണ്? ബജ്രംഗ് പുനിയയാണ്.
അടുത്തിടെ നാഡ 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 ബജ്രംഗ് പുനിയയെ സസ്പെൻഡ് ചെയ്തിരുന്നു. എന്താണ് കാരണമെന്ന് നമ്മൾ പഠിച്ചതാണ്. എന്താണ്? ഉത്തേജക ഉത്തേജക മരുന്ന് പരിശോധനയ്ക്ക് വിസമ്മതിച്ചതിനെ തുടർന്നാണ് ബജ്രംഗ് പുനിയയെ നാഡ സസ്പെൻഡ് താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തത്. ഇപ്പോഴെന്താണ് അതിനെ തുടർന്ന് നാഡ സസ്പെൻഡ് ചെയ്തതിനെ തുടർന്ന് യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആരെയാണ് സസ്പെൻഡ് ചെയ്തതെന്ന് ഓർത്ത് വെക്കുക. ആരെയാണ്? ബജ്രംഗ് പുനിയയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ മെഴുകിൽ പ്രവർത്തിക്കുന്ന റോക്കറ്റ് വിജയകരമായി പരീക്ഷിച്ച രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യമാണ്? ജർമ്മനിയാണ്. ജർമ്മനിയിലെ ഹൈ ഇമ്പൾസ് എന്നുള്ള കമ്പനിയാണ് ഈ ഒരു റോക്കറ്റ് വിക്ഷേപിച്ചത്. എവിടെ വെച്ചാണ് വിക്ഷേപിച്ചത്? ഓസ്ട്രേലിയയിൽ വെച്ചാണ് വിക്ഷേപിച്ചത്. ആ കാര്യം കൂടി ഓർത്ത് വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്തത് ഡിഗോ മറഡോണയ്ക്ക് ഏത് ലോകകപ്പിലാണ് ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചത് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെക്സിക്കോ മെക്സിക്കോ ലോകകപ്പിലാണ് ഡിഗോ മറഡോണയ്ക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഈ ഒരു പുരസ്കാരം ഇപ്പോൾ ലേലത്തിൽ വെക്കുകയാണ്. ആ കാര്യം പ്രത്യേകം ഓർത്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മെക്സിക്കോ ലോകകപ്പിൽ വിജയിയായത്, ജേതാക്കളായത് ആരാണ്? അർജന്റീനയാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Arundhati Roy, option B Jhumpa Lahiri, option C Sudha Murty, option D Pratibha Rai. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: പ്രഗ്നന്റ് വുമൺ എന്നതിന് പകരം പ്രഗ്നന്റ് പേഴ്സൺ എന്ന പദം ഉപയോഗിക്കണമെന്ന് അടുത്തിടെ പ്രസ്താവിച്ച കോടതി ഏതെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയാണ്. ഓപ്ഷൻ എ സുപ്രീം കോടതി, ഓപ്ഷൻ ബി മദ്രാസ് ഹൈക്കോടതി, ഓപ്ഷൻ സി തെലങ്കാന ഹൈക്കോടതി, ഓപ്ഷൻ ഡി ബോംബെ ഹൈക്കോടതി. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പുതിയ നൂറ് രൂപ നോട്ട് അവതരിപ്പിക്കുവാൻ തീരുമാനിച്ച രാജ്യം ഏതെന്നായിരുന്നു ചോദ്യം. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Nepal, option B Myanmar, option C Bangladesh, option D Bhutan. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ഏത് രാജ്യമാണ്? നേപ്പാളാണ്. നേപ്പാളാണ് ഇന്ത്യയുമായുള്ള അതിർത്തി പ്രദേശങ്ങളുടെ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി പുതിയ നൂറ് രൂപ നോട്ട് അവതരിപ്പിക്കുവാൻ തീരുമാനിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി സ്കൂൾ ഓൺ വീൽസ് പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Uttar Pradesh, option B Manipur, option C Uttarakhand, option D Tripura. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ഓപ്ഷൻ ബി ആണ്, മണിപ്പൂരാണ്. മണിപ്പൂർ സംസ്ഥാനമാണ് സ്കൂൾ ഓൺ വീൽസ് എന്നുള്ള പദ്ധതി ആരംഭിച്ചത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് ഓർത്തു വെക്കുക. അതായത് വംശീയ കലാപത്തെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ച വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായിട്ടാണ് മണിപ്പൂർ സംസ്ഥാനം സ്കൂൾ ഓൺ വീൽസ് എന്നുള്ള പദ്ധതി ആരംഭിച്ചത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.